നിങ്ങളറിഞ്ഞോ, LGSൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. രണ്ട് എക്സാം ഒഴിവാക്കി സിംഗിൾ എക്സാം. ഇനി നിങ്ങൾക്ക് ഒരൊറ്റ പരീക്ഷ മാത്രമേ എഴുതേണ്ട ആവശ്യമുള്ളൂ. അത് പാസ്സായ ജോലി ഉറപ്പാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്ന കാര്യം. ഇനിയുള്ള വർഷങ്ങളിലൊക്കെ PSCയുടെ കോമ്പറ്റീഷൻ കൂടിക്കൂടി വരികയാണ്, കട്ട് ഓഫൊക്കെ ഉയർന്നു വരികയാണ്. ഈ ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു എക്സാം പിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. LGS എക്സാമിന് എന്ത് പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കെന്താണ് ഇനി കവർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു അവയർനെസ് വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയറൊക്കെ ഉള്ള കമ്പാരിസണൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, LGS preparation എജ്യൂണിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും ചെറിയ ഫീസിലൊരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും ഇൻക്ലൂഡഡ് ആണ്. മാത്സും സയൻസും GKയുടെ പോർഷൻസൊക്കെ ഉള്ള ഒരു ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ തുടങ്ങുന്ന കോഴ്സുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ 9048679679 ഫോൺ ചെയ്ത് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും LGSന് എന്ത് പഠിക്കണം എന്നുള്ളത്, എങ്ങനെ പഠിക്കണം, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്ത് പഠിക്കണം, സിലബസിനെ അറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ്. സിലബസ് എന്താ ചോദിച്ചിട്ടുള്ളത്, ലാസ്റ്റ് ഇയർ സിലബസ് എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി. ശരിക്കും പലപ്പോഴും ഉണ്ടാവുന്ന കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ LGSന് പുതിയ സിലബസ് വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ വന്നിട്ട് പഠിക്കാമെന്നുള്ളതൊക്കെയാണ് പല ആളുകളും നീട്ടി വയ്ക്കും. എപ്പോഴും PSC രണ്ട് ഘട്ടം മാറ്റി ഒരൊറ്റ സിംഗിൾ എക്സാം ആക്കുമ്പോൾ ചെയ്യുന്ന കാര്യം, മെയിൻ എക്സാമിൻ്റെ സിലബസ് എടുക്കുന്നു, പരീക്ഷ നടത്തുന്നു. അപ്പോൾ അതുപോലെ തന്നെ ലാസ്റ്റ് ഇയർ നടന്ന LGSൻ്റെ മെയിൻ എക്സാം സിലബസ് ഒന്ന് നിങ്ങളൊന്ന് എടുത്തു നോക്കി. അത് ഇങ്ങനെയാണ് കാണുക. അതിൽ 20 മാർക്ക് മാത്സ് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. മാത്സിൽ 20 മാർക്ക് സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പാടുള്ള കാര്യമല്ല. അതിനൊക്കെയാണ് നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനലും ടെലിഗ്രാമിലും നമ്മളുണ്ട്. എഡ്യു ഓൺ ലേണിംഗ്, ഈ പേരിൻ്റെ ഒരു പകുതി EDU on learning എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താലും ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞു വന്നത് മാത്സ് മാത്രമല്ല, കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ 20 മാർക്കുണ്ട്, 40 മാർക്ക് GK ഉണ്ട്. അപ്പോൾ എത്ര മാർക്കായി? 40, 20, 20. 40 GK, 20 maths, 20 current affairs, 80 മാർക്കായി. പിന്നെ രണ്ട് 10ഉം 10ഉം ആണുള്ളത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് സയൻസും ഉണ്ട്, ഒന്ന് പൊതുജനാരോഗ്യം, ആ ഒരു എന്താ പറയുക, കേരളത്തിലെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ഇങ്ങനെ ബന്ധപ്പെട്ടുള്ള ഒരു 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അപ്പോൾ വലിയ ഏരിയ, വൈഡ് സബ്ജക്റ്റ് ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ SCERTക്കൊരു മെയിൻ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏതൊക്കെ ഏരിയയ്ക്ക് SCERTക്കുള്ളത്? എല്ലായിടത്തും ഉണ്ടെന്ന് പറയാം. കാരണം കണക്ക് SCERTയിൽ ചോദ്യങ്ങൾ വരാം. അതുപോലെ തന്നെ എന്താണ് GKയിൽ ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ SCERTന്ന് വരാം. സ്കൂൾ പാഠപുസ്തകം എടുത്ത് നോക്കുക, 5 to 10, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളും ക്ലാസ്സുകൾ തരുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സ്പെഷ്യൽ കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു കോഴ്സിൽ സ്കൂൾ ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ലാസ്സുകൾ എടുത്തു തരുന്നത്, അവരുടെ ഗൈഡൻസോട് കൂടിയാണ്. അപ്പോൾ ഏതൊരു ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാലും കൂടുതൽ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ്. ഇത് എവിടുന്നാണ് വരുന്നത്? സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കുന്ന ആളുകളാണ് ഇപ്പോൾ PSC question ഇടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. അതായത് SCERTയുടെ വലിയ വലിയ എക്സ്പേർട്ടാണ് ഇപ്പോൾ PSCക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, SCERTക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഠിക്കുക. അപ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കോഴ്സിൽ, സ്പെഷ്യൽ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, SCERTക്ക് ഏതൊക്കെ ഏരിയ 5 to 10 എന്ന് ഞാൻ പറഞ്ഞു.
5 to 10 science പഠിക്കാം. ഈ ആറ്റങ്ങളും ആറ്റത്തിൻ്റെ ഘടനയും എന്ന് പറഞ്ഞാൽ അതേ ചാപ്റ്ററിൻ്റെ പേര് അതേ സിലബസിലുണ്ട്. നമ്മൾ LGSൻ്റെ സിലബസിലും SCERT ചാപ്റ്ററിൻ്റെ പേരും തന്നെ സെയിമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടായിരിക്കും. History, geography, science, SCERT പഠിക്കാം. നമ്മൾ മാത്സ് ഈ ചാനലിലൂടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ബാക്കി എന്ത് വേണം? അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇനി തരുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബ് വഴിയും ടെലിഗ്രാം വഴിയും ഒക്കെ തരുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ട് നമ്മൾ ഈ ചാനൽ തീർച്ചയായിട്ടും വരും. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ട്, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന എല്ലാവരും എജുവോണിൻ്റെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.